ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വലിയ കഷ്ടപ്പാടുകളാണ് സാധാരണക്കാർക്ക് നേരിടേണ്ടി വരുന്നത്. ബാങ്ക് വായ്പ മുതൽ വിവിധ സർക്കാർ ഓഫീസിലെ കടലാസുകൾ ശരിപ്പെടുത്തിയെടുക്കുന്നതിന്റെ നൂലാമാലകൾ വേറെയും. ഇതെല്ലാം യാഥാർത്ഥ്യമായാലും ഉദ്ദേശിച്ച ബഡ്ജറ്റിൽ വീട് പണി പൂർത്തിയാക്കാൻ കഴിയില്ലെന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഇത്തരത്തിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനായി കഷ്ടപ്പെടുന്ന സാധാരണക്കാർക്ക് തന്റെ പുതിയ ഭവന പദ്ധതി സഹായകരമായിരിക്കുമെന്ന് പറയുകയാണ് വ്യവസായി ബോബി ചെമ്മണ്ണൂർ. ഇന്ത്യയിൽ അധികം പ്രചാരത്തിലില്ലാത്ത RT home അഥവാ റെന്റ് ടു ഓൺ ഹോം പദ്ധതിയാണ് ബോബി ചെമ്മണ്ണൂർ അവതരിപ്പിക്കുന്നത്. പദ്ധതി പ്രകാരം നിർമ്മാണം പൂർത്തിയാക്കിയ വീട്, ഫ്ളാറ്റ് എന്നിവ വാടകയ്ക്ക് നൽകും. 100 മാസത്തെ വാടക നൽകി കഴിയുമ്പോൾ വീട് നിങ്ങളുടെ പേരിലേക്ക് മാറ്റും. ഇതാണ് തന്റെ പദ്ധതി എന്നാണ് ബോബി ചെമ്മണ്ണൂർ വിശേഷിപ്പിക്കുന്നത്. വാടകയ്ക്ക് നൽകുന്നതിനാൽ സിബിൽ സ്കോർ ഉൾപ്പെടെയുള്ളവ കുറവാണെങ്കിലും അത് ബാധകമല്ലെന്നതാണ് പദ്ധതിയുടെ സവിശേഷതയായി വിശേഷിപ്പിക്കപ്പെടുന്നത്. സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഈ പദ്ധതി. നിങ്ങൾക്ക് വീട്, ഫ്ളാറ്റ് എന്നിവ നിർമ്മിച്ച് അതായിരിക്കും വാടകയ്ക്ക് നൽകുക. എല്ലാവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയ ശേഷമായിരിക്കും വീട് കൈമാറുക. കേരളത്തിലെ ജനങ്ങൾക്ക് മുൻപിൽ ഒട്ടേറെ പദ്ധതികൾ അവതരിപ്പിച്ച് കയ്യടി നേടിയ ബിസിനസ്സുകാരനാണ് ബോബി ചെമ്മണ്ണൂർ. ബോച്ചെ എന്ന് ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്ന ബോബിയുടെ പ്രഥമ മേഖല ജ്വല്ലറിയാണെങ്കിലും അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകൾ വളരെ കുറവാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ബോച്ചെ ഹോംസ് എന്ന പദ്ധതി. വളരെ പ്രധാനപ്പെട്ട ഈ പദ്ധതിയിലൂടെ സാധാരണക്കാർക്ക് പോലും വീടുകൾ സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് ബോബി ചെമ്മണ്ണൂർ ഒരുക്കുന്നത്. പദ്ധതിയെക്കുറിച്ച് ബോബി ചെമ്മണ്ണൂർ പറയുന്നതിങ്ങനെ: ബോച്ചെ ഹോംസ് പദ്ധതിയിൽ ഒരു മാസത്തെ റെന്റ് പല രീതിയിൽ ആയിരിക്കും. 25,000, 40,000 എന്നിങ്ങനെ മാസവാടക പല രീതിയിലുള്ള വീടുകൾ ഉണ്ടാവും. അത് നമ്മൾ എത്ര ലക്ഷത്തിന്റെ വീടാണ്, 30 ലക്ഷത്തിന്റെയാണോ 50 ലക്ഷത്തിന്റെയാണോ വീട് എന്നത് അനുസരിച്ചായിരിക്കും അതിന്റെ വാടക വാങ്ങുക. അത് പല സ്കീമുകളായിട്ടായിരിക്കും നടപ്പാക്കുക. സാധാരണക്കാർക്ക് സിബിൽ സ്കോർ ഇല്ലാതിരിക്കുകയോ വലിയ വരുമാനമോ സാമ്പത്തിക സ്ഥിതിയോ ചെക്കോ പോലുള്ളവയോ ഒന്നും ഇല്ലെങ്കിൽ പോലും അവർക്ക് വീട് കിട്ടും. വാടക തന്ന് വീട് സ്വന്തമാക്കാൻ കഴിയും. വാടകയ്ക്ക് താമസിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ വാടകയ്ക്ക് താമസിച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ആ വാടക പോലും നമുക്ക് നഷ്ടമായി പോകുന്ന സാഹചര്യമാണുള്ളത്. എന്നാൽ നമുക്ക് ഈ വാടക പോലും മുതലായി മാറിക്കൊണ്ടാണ് ഇത് നടത്തുന്നത്. അതുമാത്രമല്ല, ആദ്യ ദിവസം തന്നെ പെട്ടിയും കിടക്കയും ഒക്കെ ആയിട്ട് വന്ന് കയറാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് പല മാസങ്ങളിലും പല രീതിയിലായിരിക്കും. എന്തായാലും വാടക ഫിക്സ്ഡ് റേറ്റ് ആയിരിക്കും, വീടുകൾക്കനുസരിച്ച് വ്യത്യാസപ്പെടും. ഗൾഫിൽ ഒരു ടീം പരീക്ഷിച്ച് വിജയിച്ച കാര്യമാണിത്. എന്തായാലും ബോച്ചയുടെ ഈ പദ്ധതി കേരളത്തിൽ വീടില്ലാത്തവർക്കൊരു ആശ്വാസമായിരിക്കും അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക.